നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രിസ്ബെയിനിലെ ഗാബയിൽ നടന്ന ബി ജി ടിയിലെ മൂന്നാം ടെസ്റ്റ് മഴ മൂലം സമനിലയിലാണ് അവസാനിച്ചത്. തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഹാപ്പി ആവുന്ന ഒരു റിസൾട്ടാണത്. അല്ലാത്ത പക്ഷം ഓസ്ട്രേലിയ വിജയിച്ചു കൊണ്ട് പോകാനുള്ള സാധ്യതയായിരുന്നു കൂടുതൽ. ഇപ്പം ഇന്ത്യയുടെ ഡബ്ല്യു ടി സി ഫൈനൽ സാധ്യതകൾ എങ്ങനെയാണ്? ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഓരോ ടെസ്റ്റ് കഴിയുമ്പോഴും ഉറ്റുനോക്കുന്ന കാര്യമാണത്. നമ്മളെല്ലാ സെനാരിയോകളും ഒന്ന് പരിശോധിക്കണം. അതിനു മുമ്പ് നിലവിലെ ഡബ്ല്യു ടി സി സ്റ്റാൻഡിംഗ് ഒന്ന് നോക്കാം. സൗത്ത് ആഫ്രിക്ക പത്ത് കളികളിൽ നിന്ന് ആറ് വിജയവുമായിട്ട് എഴുപത്താറ് പോയിൻ്റുണ്ട്. അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് പി സി ടിയുമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. പി സി ടി ആണ് പരിഗണിക്കുക, അത് എല്ലാവർക്കും അറിയാം. രണ്ടാമത് വരുന്ന ഓസ്ട്രേലിയ പതിനഞ്ച് കളികൾ, അവർക്ക് നൂറ്റാറ് പോയിൻ്റ് ഉണ്ട്. അൻപത്തെട്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് പി സി ടിയുമായിട്ട് അവർ രണ്ടാമത്. മൂന്നാമത് Team India പതിനേഴ് കളികൾ, നൂറ്റി പതിനാല് പോയിൻറ്റ് അൻപത്തഞ്ച് പോയിൻറ്റ് എട്ട് എട്ട് പി സി ടിയുമായിട്ടാണ് ഇന്ത്യൻ ടീം നിൽക്കുന്നത്. നാല് ന്യൂസിലാൻഡ് പതിനാല് കളികൾ നാൽപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് പി സി ടിയുമായിട്ട് നാലാമത്. അഞ്ചാമത് ശ്രീലങ്ക പതിനൊന്ന് കളികൾ നാൽപ്പത്തഞ്ച് പോയിൻറ്റ് നാല് അഞ്ച് പി സി ടിയുമായിട്ട് അഞ്ചാമത്. സോ അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇന്ത്യയുടെ ഇനിയുള്ള ഡബ്ല്യു ടി സി ഫൈനൽ സാധ്യത എന്താണ്? ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയുമല്ലേ കൂടുതൽ ഫൈനൽ കളിക്കാൻ സാധ്യത എന്നുള്ളതൊക്കെ എല്ലാവരും ഉറ്റുനോക്ക് എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യക്ക് ഇനി ഡബ്ല്യു ടി സി സൈക്കിളിൽ രണ്ടേ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളേ ഉള്ളൂ. അതേസമയം ഓസ്ട്രേലിയക്ക് ഇനിയും സീരീസ്, ശ്രീലങ്കയ്ക്കെതിരെയുള്ള സീരീസ് ബാക്കിയുണ്ട്. സൗത്ത് ആഫ്രിക്കക്ക് പാകിസ്ഥാനെതിരെയുള്ള സീരീസ് ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് അടുത്ത രണ്ട് ടെസ്റ്റുകൾ നിർണായകമാണ് എന്നർത്ഥം. അപ്പം ഇന്ത്യക്ക് ഇനി ഡബ്ല്യു ടി സി ഫൈനൽ കാണാനുള്ള സെനാരിയോസ് എന്താണ്? ആദ്യമേ പറയട്ടെ, assume South Africa beat Pakistan in one of their test. South Africa versus Pakistan മത്സരങ്ങളിൽ സൗത്ത് ആഫ്രിക്ക പാകിസ്ഥാനെ ഒരു മത്സരത്തിലെങ്കിലും പരാജയപ്പെടുത്തും എന്ന് നമ്മൾ അസ്യൂം ചെയ്തുകൊണ്ടാണ് ബാക്കി കാര്യങ്ങൾ പറയുന്നത്. India B G T മൂന്ന് ഒന്നിന് വിജയിച്ചാൽ തീർച്ചയായിട്ടും ഡബ്ല്യു ടി സി ഫൈനലിലേക്ക് India കടന്നു പോകും. മൂന്ന് ഒന്നിന് വിജയിക്കണമെങ്കിൽ അടുത്ത രണ്ട് ടെസ്റ്റും വിജയിക്കണം എന്നർത്ഥം. ഇനി അതല്ല, India B G T രണ്ട് ഒന്നിന് വിജയിക്കുകയാണെങ്കിൽ അപ്പോൾ പിന്നെ ഓസ്ട്രേലിയ അവരുടെ ശ്രീലങ്കയുമായിട്ടുള്ള Test Series ഒന്നേ ഒന്നിൻ്റെ സമനിലയിൽ അവസാനിക്കുകയോ അല്ലെങ്കിൽ ശ്രീലങ്ക ഒന്നേ പൂജ്യത്തിന് വിജയിക്കുകയോ ചെയ്യണം. അതായത് ഓസ്ട്രേലിയ അവിടെ സീരീസ് വിജയിക്കാൻ പാടില്ല, അങ്ങനെയാവും ഉണ്ടാവുക. ഇനി അതല്ല, ബി ജി ടി രണ്ടേ രണ്ടിൻ്റെ സമനിലയിലാണ് അവസാനിക്കുന്നതെങ്കിൽ, അതായത് ഇനിയുള്ള രണ്ട് ടെസ്റ്റുകളൊന്ന് ഇന്ത്യയും ഒന്ന് ഓസ്ട്രേലിയയുമാണ് വിജയിക്കുന്നതെങ്കിൽ ഇന്ത്യക്ക് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ ശ്രീലങ്ക ഒന്ന് പൂജ്യത്തിനോ അല്ലെങ്കിൽ രണ്ട് പൂജ്യത്തിനോ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തണം. ഇങ്ങനെ സംഭവിച്ചെങ്കിൽ മാത്രമേ ഇനി ഇന്ത്യക്ക് സാധ്യതയുള്ളൂ. സോ ഇതാണ് ഇന്ത്യക്ക് ഇനി ഫൈനലിലേക്ക് എത്താനുള്ള സെനാരിയോസ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.